നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
മഴക്കെടുതി കാരണം തകർന്ന ബൈപ്പാസ് റോഡിലെ കുഴിയടച്ചും ദേശീയപാതയിലെ അയ്യപ്പ ക്ഷേത്രം മുതലുള്ള അഴുക്കുചാലുകളുടെ സ്ലാബുകൾ നീക്കി ചെളി നീക്കി ശുചീകരിച്ചും കൊണ്ടോട്ടി നഗരസഭയുടെ പ്രളയാനന്തര അതിജീവന പദ്ധതിക്ക് തുടക്കമായി. നൂറിലേറെ വരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളും ഹരിതകർമ്മ സേനാംഗങ്ങളും ശുചീകരണ തൊഴിലാളികളും പങ്കെടുത്ത മാസ് ക്ലീനിങ്ങോടുകൂടിയാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. ഇരുന്നൂറോളം വരുന്ന സംഘം അഞ്ച് സംഘങ്ങളായി തിരിഞ്ഞ് കുറുപ്പത്ത് താലൂക്ക് ആസ്ഥാനം മുതൽ വൈദ്യർ അക്കാദമി വരെയുള്ള ടൗൺ പരിസരം വൃത്തിയാക്കി. ബൈപ്പാസ് റോഡിന്റെ കുഴിയടച്ചു. സ്ലാബ് നീക്കം ചെയ്ത് ചെളിവാരൽ പ്രവൃത്തി ഇന്ന് തുടങ്ങും. മറ്റു പ്രധാന റോഡുകളുടെ അറ്റകുറ്റപ്പണികളും നടക്കും. ഉദ്ഘാടനം ബസ് സ്റ്റാൻഡ് പരിസരത്ത് ചെയർമാൻ ഇൻ ചാർജ് അഷ്റഫ് മാടാൻ നിർവഹിച്ചു.
കഴിഞ്ഞ ആഴ്ചയിലുണ്ടായ അതിശക്തമായ മഴയിലും വെള്ളപ്പൊക്കത്തിലും കൊണ്ടോട്ടിയിലെയും പരിസരത്തും ഒരുപാട് കഷ്ടനഷ്ടങ്ങളുണ്ടായത് എല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രധാനമായും കൊണ്ടോട്ടിയിലെ ബൈപ്പാസ് റോഡ് ഉൾപ്പെടെയുള്ള പ്രധാന നിരത്തുകൾ കുണ്ടും കുഴിയുമായി ഗതാഗത തടസ്സം അനുഭവപ്പെടുകയാണ്. മറ്റൊന്ന്, ഒരു ചെറിയ മഴ പെയ്താൽ പോലും കൊണ്ടോട്ടി ബൈപ്പാസ് റോഡ്, പ്രത്യേകിച്ച് ഫെഡറൽ ബാങ്കിന് അമ്പലത്തിന് മുന്നിലുള്ള പ്രദേശം, റിലീഫ് ആശുപത്രിന് മുന്നിലുള്ള പ്രദേശം, കൊണ്ടോട്ടി മൊത്തമായി വെള്ളക്കെട്ടിൽ അമരുന്നൊരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ മഴവെള്ളത്തിൽ ഒലിച്ചു വന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ടോട്ടിയുടെ പല ഭാഗത്തും കുന്നുകൂടി കിടക്കുകയാണ്. അപ്പോൾ ഇത്തരം വിഷയങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ആലോചിക്കുന്നതിന് വേണ്ടി പ്രകൃതിക്ഷോഭമുണ്ടായ ഉടനെ തന്നെ നഗരസഭയുടെ കൗൺസിൽ അടിയന്തരമായി ഞാൻ വിളിച്ചു ചേർക്കുകയുണ്ടായി. ആ യോഗത്തിലെ തീരുമാനപ്രകാരമാണ് ഇപ്പോൾ അതിജീവനം എന്ന പേരിൽ ഇവിടെ ഇന്നു തുടങ്ങി രണ്ടോ മൂന്നോ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന, ഒരു പക്ഷേ അതിലധികം ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പാക്കേജ് രൂപപ്പെടുത്തിയിട്ടുള്ളത്.
പൊതുമരാമത്ത് standing committee chairman A Mohideen Ali അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ നീത സഹീർ, സി മിനിമോൾ, കെ പി ഫിറോസ്, റംല കൊടവണ്ടി, കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kondotty.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.